അപ്പോൾ ഞങ്ങൾ ഇന്ന് നമ്മുടെ കെ എസ് ഇ ബിയുടെ പുതിയൊരു പ്രതിഭാസം നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോവുകയാണ്. കാരണം ഞാനിപ്പോൾ എന്റെ വീട്ടിൽ വന്നപ്പോൾ കെ എസ് ഇ ബി എന്നൊരു ബില്ല് കൊടുത്തിട്ട് പോയി. അപ്പോൾ ആ കെ എസ് ഇ ബിയുടെ ബില്ല് അവർ എങ്ങനെ റീഡ് ചെയ്തു എന്ന് ഞാൻ കാണിച്ചു തരാം. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മീറ്ററിനകത്ത് അവരുടെ ഡിസ്പ്ലേ പോയിരിക്കുകയാണ്. നമ്മളെ ഈ മീറ്ററിന്റെ ഡിസ്പ്ലേ പോയിരിക്കുകയാണ്. ഡിസ്പ്ലേ പോയിരുന്നിട്ട് അവർ ഇതിൽ എങ്ങനെയാണ് റീഡിങ് എടുത്തതെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ വന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അതിന്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ കെ എസ് ഇ ബി എന്ന് വന്ന ബില്ല്. കെ എസ് ഇ ബി എന്ന് വന്ന ബില്ല് നമുക്ക് ഈ മാസത്തെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ഇതാണ് നമ്മുടെ കെ എസ് ഇ ബി എന്ന് വന്ന ബില്ല്. നമ്മുടെ കെ എസ് ഇ ബി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ പൂന്തുറ പോസ്റ്റാണ്. അപ്പൊ ഇത് ഇനിയിപ്പോ നമുക്ക് കാണാനുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മീറ്റർ. ഈ മീറ്ററിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ മീറ്ററിൽ ഇതിനകത്ത് ഡിസ്പ്ലേ ഇല്ല. ഇതിനകത്ത് നമ്മൾ റീഡിങ് എടുക്കുകയാണെങ്കിലും ഇതിനകത്ത് ഡിസ്പ്ലേ ഇല്ല. ഈ ഡിസ്പ്ലേ ഇല്ലാത്ത ഈ മീറ്ററിനകത്ത് അവർ എങ്ങനെയാണ് ഇത് റീഡിങ് എടുത്ത് ഈ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ബില്ല് തന്നു എന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. മാക്സിമം ഇത് അധികാരികളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. അതിനുവേണ്ടി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇത്.